ചീരാലിൽ വനം വകുപ്പ് സ്ഥാപിച്ച കൂട്ടിൽ കുടുങ്ങിയ പുലിയെ ഉൾവനത്തിൽ തുറന്നുവിട്ടു. ഇന്ന് പുലർച്ചെയോടെ വയനാട് വന്യജീവി സങ്കേതത്തിലെ ഉൾവനത്തിലാണ് പുലിയെ തുറന്നുവിട്ടത്. പുലിക്ക് പരിക്കില്ലെന്നും ആരോഗ്യവാനാണെന്നും പരിശോധനയിൽ കണ്ടെത്തിയതിനെ തുടർന്നാണ് തീരുമാനം.
ഇന്നലെ പുലർച്ചെ ചീരാൽ പുളിഞ്ചാൽ വേടങ്കോട് എസ്റ്റേറ്റിൽ വനംവകുപ്പ് സ്ഥാപിച്ച കൂട്ടിൽ കുടുങ്ങിയ പുലിയെ ഇന്ന് പുലർച്ചെയോടെയാണ് ഉൾവനത്തിലേക്ക് തുറന്നുവിട്ടത്. 6 വയസ്സുള്ള ആൺപുലിക്ക് പരിക്കുകളോ ആരോഗ്യ സംബന്ധമായ മറ്റ് പ്രശ്നങ്ങളൊന്നും ഇല്ലെന്ന് പരിശോധനയിൽ കണ്ടെത്തിയതിനെ തുടർന്നാണ് വയനാട് വന്യജീവി സങ്കേതത്തിലെ ഉൾവനത്തിലേക്ക് തുറന്നുവിട്ടതെന്ന് വനംവകുപ്പ് അധികൃതർ അറിയിച്ചു. ചൊവ്വാഴ്ച രാത്രിയിൽ ചീരാൽ പുളിഞ്ചാൽ കാടന്തൊടി സെയ്തലവിയുടെ പശുക്കിടാവിനെ കൊന്ന് പുലി പാതി ഭക്ഷിച്ചിരുന്നു. ഇതിനു മുമ്പുള്ള ദിവസങ്ങളിലും ചീരാൽ ടൗണിലടക്കം പുലിയുടെ സാന്നിധ്യം സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി സ്ഥിരമായി പുലി സാന്നിധ്യം ചീരാൽ, നമ്പ്യാർകുന്ന് മേഖലകളിൽ സ്ഥിരീകരിക്കുകയും വളർത്തുമൃഗങ്ങളെ ആക്രമിക്കുന്നതും പതിവായതോടെ നാട്ടുകാരിൽ പ്രതിഷേധവും ഉടലെടുത്തിരുന്നു. തുടർന്നാണ് ചൊവ്വാഴ്ച തന്നെ വേടങ്കോട് എസ്റ്റേറ്റിൽ വനംവകുപ്പ് കൂട് സ്ഥാപിച്ചത്. ഈ കൂട്ടിലാണ് ഇന്നലെ പുലർച്ചെയോടെ പുലി കുടുങ്ങിയത്. WAYANADVISION, Bathery.